വെളിച്ചം വിതയ്ക്കും പ്രതിഭാസമേ, സർഗപ്രതിഭാസമേ, പ്രണമിക്കുന്നു ഞങ്ങൾ, പ്രസാദമരുളേണമേ. അക്ഷരദീപം കൊളുത്തി അത്ഭുതലോകം വിടർത്തി, അക്ഷരദീപം കൊളുത്തി അത്ഭുതലോകം വിടർത്തി, മുഴുവൻ വീടായി മാറ്റും വിജ്ഞാനനിധി തേടുന്നു ഞങ്ങൾ, വിജ്ഞാനനിധി തേടുന്നു, വിജ്ഞാനനിധി തേടുന്നു ഞങ്ങൾ, വിജ്ഞാനനിധി തേടുന്നു. പ്രണമിക്കുന്നു ഞങ്ങൾ, പ്രസാദമരുളേണമേ.
ഈ കലാലയത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകിയ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരെ, ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ 75-ാം വാർഷിക ആഘോഷങ്ങളുടെ സമാപന ചടങ്ങുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുമായി സ്കൂൾ അധികൃതരും PTA-യും പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള എല്ലാ വിഭാഗം ആളുകളും സജീവമായ പ്രവർത്തന രംഗത്തായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി നടത്തിയ നിരവധി പ്രവർത്തനങ്ങളുടെ, ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുടെ ഒരു സമാപനം കൂടിയാണ് 2 ദിവസങ്ങളിലായി ഈ ഒത്തുചേരലിലൂടെ നടന്നു വരുന്നത്. അതിലെ ഏറ്റവും അമൂല്യമായ, ഏറ്റവും മൂർത്തമായ ഒരു വേദിയിലാണ് ഇന്ന് നാം ഇപ്പോൾ പങ്കെടുക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് മുന്നിലിരിക്കുന്ന എന്നെ പഠിപ്പിച്ചവരും എൻ്റെ സഹോദരന്മാരെയൊക്കെ പഠിപ്പിച്ചവരും ആയിട്ട് ഒരുപാട് പേര് ഈ മുന്നിൽ നിറഞ്ഞു കാണുമ്പോൾ അങ്ങേയറ്റം സന്തോഷമുണ്ട്.
നമ്മുടെ MP-യെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഏതൊരു സ്ത്രീയിലും ഒരു പെൺകുട്ടി വരുമ്പോൾ വിചാരിക്കണം, ഇവള് നാളെ ഒരു അമ്മയാവും, ഇവള് നാളെ ഒരു മാതാവാണ്, ഇവള് താരാട്ട് പാട്ടി ഉറക്കും, ഇവളുടെ മാറത്തൊരു കുഞ്ഞ് ചെരിഞ്ഞു കിടക്കും, ഇവളുടെ ഗർഭാശയത്തിൽ നിന്ന് സംസ്കാരത്തിന്റെ പുതിയ സൂര്യോദയം ഷേക്സ്പിയറായി, ബെഥോവനായി, കാളിദാസനായി, ടാഗോറായി. അതിൻ്റെ ഒക്കെ അപ്പുറത്ത് തിരുനബിയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാതാവിന്റെ മടിത്തട്ടിൽ, യേശുവായി ഒരു മാതാവിന്റെ മടിത്തട്ടിൽ, കൃഷ്ണനായി. കൃഷ്ണൻ വാ പൊളിച്ചപ്പോൾ അമ്മ ഉറ്റുനോക്കുന്നത് ഭഗവാൻ കൃഷ്ണന്റെ വായിലേക്കാണ്. അവിടെ പ്രപഞ്ചം മുഴുവൻ കണ്ടു എന്നാണ് പറയുന്നത്. അമ്മയും മകനും ചേർന്നുള്ള ഒരു പാരസ്പര്യമില്ലെങ്കിൽ ഈ പ്രപഞ്ചമുണ്ടോ? ഇതിന് ഭാവിയുണ്ടോ? മാനവരാശിയുണ്ടോ? ചരിത്രമുണ്ടോ? സംസ്കാരമുണ്ടോ? അപ്പൊ ഭാര്യ ഭർത്താവെന്ന് പറയരുത്. ഏറിപ്പോയാൽ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്ന് പറയണം. ഓ, ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയണത് പഴഞ്ചനായി പോയത്രേ. ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത്. സൂര്യരശ്മികളെ പറ്റി ഗവേഷണം നടത്തും, ജീവിതത്തിൽ ഒരു തുള്ളി വെളിച്ചല്ല. ജിസ്നെ സൂരജ് കി ശുവാവോ കോ ഗിരിഫ്താർ കിയ, ആരാണോ സൂര്യരശ്മികളെ കീഴ്പ്പെടുത്തിയത്? അപ്നി ശബേ താരീഖ് കോ ന സഹർ കർ സക, സ്വന്തം ജീവിതത്തിൽ ഒരു പ്രഭാതം ഉണ്ടാക്കാൻ അവന് കഴിഞ്ഞില്ല. അവന്റെ ഗവേഷണം വെളിച്ചത്തെ കുറിച്ചാണ്. ജീവിതത്തിൽ തുള്ളി വെളിച്ചല്ല. ജീവിതത്തിൽ വെളിച്ചമുണ്ടാവട്ടെ. ഘർ ലോട്ട് കരോയേങ്കെ, ഘർ ലോട്ട് കരോയേങ്കെ മാം ബാപ്പ് അകേലെ മേ. വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയും ഒറ്റക്ക് കരയും. അച്ഛനെങ്ങനെ ഇരിക്കും, അമ്മ എങ്ങനെ ഇരിക്കും, രണ്ടാളും മുഖം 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 മുഖത്തോട് നോക്കും, കരയും. മിട്ടി കെ ഖിലോനെ ഭി സസ്തേ ന ഥേ മേലേ മേ. മിട്ടി കെ ഖിലോനെ ഭി, മണ്ണ് കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടത്തിന് പോലും സസ്തേ ന ഥേ, വിലക്കുറവല്ല, മേലേമേ, അങ്ങാടിയിലും മേളയിലും ചന്തയിലും നല്ല വിലയാ കളിപ്പാട്ടത്തിന്. എടി, ആ വില പോലും ഈ വീട്ടിൽ നമുക്ക് രണ്ടാക്കൂല്ലല്ലോ എന്ന് പറഞ്ഞവർ കരയും. ഇതൊക്കെ ഒന്ന് നടക്കുന്നതാണ് കേട്ടോ. അമ്മ കളയില്ല, അമ്മ കമഴ്ന്ന് കിടക്കൂല, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റും. അമ്മ മലർന്ന് കിടക്കൂല, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റും. അമ്മ ചെരിഞ്ഞും കിടക്കുകയില്ല, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും. പിന്നെ അമ്മ എന്ത് ചെയ്യും? ഗർഭാശയത്തുനിന്ന് കുഞ്ഞിങ്ങനെ പുറത്തേക്ക് വരുന്ന അസുഖമുണ്ടായി ഒരമ്മയ്ക്ക്. എനിക്കറിയണ കേസാ.
സമയം തികഞ്ഞ് പ്രസവം വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒരു പ്രവണത, ഒരു ടെൻഡൻസി. ഈ അമ്മ പ്രസവിക്കുന്നവരെ ഇങ്ങനെ താങ്ങിപ്പിടിച്ച്, അതായത് അമ്മ നേരെ നിൽക്കൂല എന്നാണ്. നേരെ നിൽക്കുമ്പോൾ ഈ കുഞ്ഞ് പുറത്തേക്ക് വരും. അങ്ങനെ ഒരു അമ്മ എനിക്കറിയാം, അതിൽ പ്രസവിച്ച മകനെയും എനിക്കറിയാം. ഈ പുസ്തകം എൻ്റെ കയ്യിൽ തന്നു. അതിൽ അമ്മയുടെ ഒരു മങ്ങിയ ചിത്രമുണ്ട്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാൻ ഒന്നും പറഞ്ഞില്ല. തലേന്ന് സൂര്യാകൃഷ്ണമൂർത്തി വിളിച്ചതോ കഥാപാത്രങ്ങളൊക്കെ വന്നതോ, ഞാൻ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ മനുഷ്യരെ, ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ജീവിതം മുഴുക്കെ ശരീരം മുഴുക്കെ നന്നായി. അത് ചീത്തയായാൽ ആകെ ചീത്തയായി. അലാ എന്ന് പറഞ്ഞിട്ടാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രസ്താവന തുടങ്ങുന്നത്. ഏ എന്നാണ് അതിൻ്റെ അർത്ഥം. വലിയൊരു കാര്യം പറയാൻ പോകുമ്പോൾ നമ്മൾ പറയും, ഏയ് ഒന്ന് ശ്രദ്ധിക്കണേ, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. വീണ്ടും പറയാണ് അലാ ഏയ് വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം. ഈ കൽബ് എന്നുള്ള വാക്കുന്നാണ് മറ്റു പലതും ഉണ്ടായത്. ഹൃദയം അറബിയിൽ ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം മാറ്റം എന്നാണ്. കൽബ് മാറുന്നുള്ളതുകൊണ്ടാണ് ഭാഷയിൽ പദങ്ങളുടെയൊക്കെ റൂട്ട് അന്വേഷിച്ച് എന്നാൽ അന്തം വിട്ടു. മനുഷ്യന്റെ ഹൃദയം ഇങ്ങനെ മാറുന്നൊരു സാധനമാണ്. ഈ കൽബ് നമ്മുടെ മലയാളത്തിനും മറക്കാൻ കഴിയില്ല. മയിൽ പീലി കണ്ണുകൊണ്ട് കൽബിന്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, ഒരു മലയാള കവി എഴുതിയതാ ഈ മലയാളത്തിൽ. പാട്ടിൻ്റെ ചിറകിന്മേൽ പരിമളം പരത്തുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്? മൊഹബത്ത്. ഇതൊരു മലയാള ചലച്ചിത്രഗാനമാണ്. മൊഹബത്തും കൽബും ഒക്കെ മലയാളത്തിൽ ഉപയോഗിച്ച് മലയാളത്തിന്റെ കവി. നിങ്ങൾ വേലി കെട്ടണ്ട, നിങ്ങൾക്ക് സംസ്കാരത്തിന് വേലി കെട്ടാൻ കഴിയില്ല. നിങ്ങൾ ബഹുസ്വരതയെ എത്ര തകർക്കാൻ ശ്രമിച്ചാലും ഇന്ത്യ മഹാരാജ്യം അതിന്റെ ബഹുസ്വരതയെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും, അതിന്റെ സമുദായ മൈത്രിയെ. അത് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ലത്. ഇവിടുത്തെ വേരുകളിലുണ്ട്, ഇവിടുത്തെ അന്നത്തിലുണ്ട്, ഇവിടുത്തെ എൻ്റെ ഈ മുണ്ട് എനിക്ക് നൽകിയത് എൻ്റെ കേരളമാണ്, എൻ്റെ ഈ തൊപ്പി നൽകിയത് എനിക്ക് എൻ്റെ ഇന്ത്യയാണ്. ഇത് ഇന്ത്യയാണ്. അറിവില്ലായ്മ കൊണ്ട് ഓരോന്ന് പറയല്ലേ. ജ്യോതിരാദിത്യ സിന്ധ്യ ഇപ്പൊ എപ്പോഴും ഈ തൊപ്പിട്ടിട്ടാ പാർലമെന്റിൽ വരുന്നത്. BJPയുടെ കേന്ദ്രമന്ത്രിസഭയിലെ മന്ത്രിയാണ്. ആരെങ്കിലും പറയോ ഇതൊരു സമുദായത്തിൻ്റെതാണ്? ഇത് ഇന്ത്യയുടെ ദേശീയ വസ്ത്രത്തിന്റെ ഭാഗമാണ്.
എൻ്റെ സുഹൃത്ത് ജ്യോതിരാദിത്യ സിൻഹ നല്ലൊരു തൊപ്പിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് അദ്ദേഹം സഭ വിട്ടു പോകുമ്പോൾ പാർലമെന്റിന്റെ കൊറിഡോറിൽ വരാന്തയിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറഞ്ഞു, തൊപ്പി നന്നായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, സമദാനിജി, ഇത് എൻ്റെ അല്ല, എൻ്റെ മുത്തച്ഛൻ്റെയാണ്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ധരിച്ചിരുന്ന തൊപ്പിയാണ്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയ വർഗീയതൊക്കെ തീരും. നിങ്ങൾ പേരിടണ്ട, നിങ്ങൾ മുൻവിധികളാണ് നിങ്ങളെ വഴിതെറ്റിക്കുന്നത്. മുൻവിധികൾ വെടിയുക, ഹൃദയജാലകങ്ങൾ തുറന്നിടുക. ഞാനിപ്പോ സുരേഷ് മാഷെ സുരേഷ് സാഹിബ് എന്ന് വിളിച്ചാൽ വലിയ ഒച്ചയും വിളിയാവൂലേ ഈ കേരളത്തിൽ? കേരളത്തിൽ പഠിപ്പുള്ളവരുടെ വർഗീയത ഇത്തിരി കൂടുതലാണ്. പക്ഷെ ഡൽഹിയിൽ നമ്മൾ ചവാൻ സാഹബ്, അദ്വാനി സാഹബ്, വാജ്പേയി സാഹബ് പാർലമെന്റിൽ അതാ വിളിച്ചോണ്ടിരിക്കുന്നത്. അദ്വാനി സാഹബ് ഞാൻ എത്ര കേട്ടതാ. അപ്പൊ വിശാലമായ ഒരു ലോകവീക്ഷണത്തിന് നമുക്ക് ഹൃദയജാലകങ്ങൾ തുറന്നിടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ, ഈ ഗുരുനാഥന്മാരുടെ സമ്മതത്തോടെ പൂർവാധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം എന്ന് എഴുതിയിട്ടുണ്ട്. ആ പൂർവാധ്യാപകരുടെ പേരുകൾ മുഴുവൻ എഴുതി ചേർക്കേണ്ടതായിരുന്നു എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഇത് കാണുന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ പേരും പറയായിരുന്നു. ഇത് അവർക്കുള്ളതാണ് ഈ ചടങ്ങ്. ഇത് ഗുരുദക്ഷിണയാണ്. എൻ്റെ വാക്കുകളും ഗുരുദക്ഷിണയാണ്. ഞാൻ ഇന്ന് ചെയ്ത ഈ എളിയ സംസാരം ഈ ഗുരുനാഥന്മാരുടെ പത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട്, അവരുടെ തൃച്ചേവടികളിൽ സമർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ച എൻ്റെ എളിയ വാക്കുകൾ അവസാനം.
മനുഷ്യർ ഇത് രണ്ടും ഏതോ അർത്ഥത്തിൽ വല്ലാതെ കണക്ട് ചെയ്യുന്നുണ്ട്. ഏതോ അർത്ഥത്തിൽ, എല്ലാ അർത്ഥത്തിലും. അപ്പം ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം ഇത് രണ്ടുമാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ പിന്നെ എന്താണ്? ഒന്നുമില്ല, ലോകമില്ല, ബന്ധമില്ല, പ്രപഞ്ചം തന്നെ ഇല്ല. അത് പ്രപഞ്ചം കാണാനുള്ള ഭാഗ്യം മനുഷ്യർക്ക് ഉണ്ടാവുമെന്ന് ഒരു സംശയമാണ്. അദ്ദേഹം വേറെ തൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഏറെ ഉത്കണ്ഠപ്പെട്ടത് ഇതിൻ്റെ അഭാവം സമൂഹത്തിൽ പതിയെ പതിയെ പടർന്നു വരുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തെ ഏറെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ മാത്രമല്ല, ചിന്തിക്കുന്ന മനുഷ്യരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തും. ഒരു വശത്തെ അവർ വളരെ മോശം തലമുറയൊന്നുമല്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു വലിയൊരു ജംപ് കട്ട് ജനറേഷനാണത്. അതിൻ്റെ സാങ്കേതികതയുടെ കാര്യത്തിൽ വലിയൊരു ജംപ് കട്ട് നമുക്കുണ്ടായിട്ടുണ്ട്.
रोशनी है काशाना ये चमन में।
या शम्म जल रही है फूलों की अंजुमन में. Thank you.
ഈ വേദിയിൽ നിന്നിങ്ങനെ പ്രസംഗിക്കുമ്പോൾ എല്ലാ വേദികളിൽ നിന്ന് പ്രസംഗിക്കുന്നതിലും അപ്പുറം വൈകാരികമായ ഒരു മുഹൂർത്തമാണ്. കാരണം എന്നെ പഠിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകരൊക്കെ ഇവിടെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ.